ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നത് ഞങ്ങളൊന്ന് പുറത്ത് പോയത് ആദ്യമായിട്ടാട്ടോ. ഞാൻ ഇങ്ങനെ വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചെറുങ്ങനെ ഒന്ന് ചെയ്തെന്ന് മാത്രം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവോ എന്തോ എന്ന് അറിയില്ല. അപ്പം അന്നേ ദിവസം പുറത്ത് പോയതും അന്നേ ദിവസത്തെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം ഇഷ്ടമായാൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. ഞാനങ്ങനെ വലിയ മട്ടൻ്റെ ആളൊന്നുമല്ലായിരുന്നു, പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷം കുറേശ്ശൊക്കെ കഴിക്കും. ഈ മട്ടൻ കഴിക്കുമ്പോൾ നമ്മളെ നാട്ടിൽ കഴിക്കുന്ന ആ മട്ടൻ ആ ഒരു സ്മെല്ലും അങ്ങനത്തെ ടേസ്റ്റും ഒന്നുമില്ല ഇവിടത്തേന്. അത്രയും വലിയ ഇതൊന്നും ഇല്ലാത്തത് കാരണം എനിക്ക് കുറച്ചെങ്കിലൊക്കെ കൂട്ടാനൊക്കെ ഇഷ്ടം കേട്ടോ. മുമ്പൊന്നും മട്ടൻ അങ്ങനെ കൂട്ടാത്ത ഒരാളായിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കാനായിട്ടില്ലേ, ഫസ്റ്റ് തന്നെ 2 സവാള ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതും കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതിലോട്ട് ഞാൻ മട്ടൻ ഒന്ന് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അത്യാവശ്യം വേവുള്ള മട്ടനാണിത്. 1 കിലോ മട്ടനായിട്ടുള്ള എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മട്ടനൊക്കെ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ടോ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മട്ടനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അത്യാവശ്യം വേവുണ്ട്, അതുകൊണ്ട് ഇത്തിരി വെള്ളം ചേർത്തില്ലെങ്കിൽ അടി പിടിച്ചു പോകും. അപ്പോൾ അത് വേവിക്കാൻ വെച്ച സമയം അപ്പോൾ നമുക്കിതിലേക്കുള്ള സവാള വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഞാൻ 3 എണ്ണായിട്ട് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളം പശു നെയ്യ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ വരും നമ്മളുടെ ബിരിയാണിക്ക്. അപ്പോൾ സവാള എപ്പോഴും നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് ചേർത്തിട്ടുണ്ട്. എപ്പോഴും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതാത് സമയത്ത് കുത്തിച്ചതച്ച് ചേർക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവാം. എന്നിട്ട് ഞാൻ അതിലോട്ട് 3 തക്കാളിയും പാടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ടുണ്ട്. കൂടുതൽ മല്ലിയിലട്ടോ ചേർക്കേണ്ടത്. എന്നിട്ട് ഞാൻ ഒരു അരക്കപ്പോളം തൈരും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് ആവശ്യത്തിന് ഉപ്പും ഞാൻ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്, അതൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഇത് ആദ്യം ചേർക്കേണ്ടതായിരുന്നു, മറന്നുപോയി. അപ്പോൾ ലാസ്റ്റിലേക്ക് വെച്ച് ആയിപ്പോയതാണ്. അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ ബിരിയാണി മസാലയും പിന്നെ 1 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ സാധാരണ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പം ഞാൻ മല്ലിപ്പൊടിയൊന്നും ചേർക്കാറില്ല. ഇതിപ്പം മട്ടൻ ബിരിയാണി ആയതുകൊണ്ട് 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എരിവ് അനുസരിച്ച് ചേർക്കട്ടെ. പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ മട്ടൺ ഉണ്ടല്ലോ, അതും ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മട്ടൺ വെന്ത് വരുമ്പോഴുള്ള അതിലാ വെള്ളം ഉണ്ടല്ലോ, അതൊന്നും കളയണ്ട. ആ മട്ടൻ്റെ ആ സ്റ്റോക്ക് അത് കളയ വേണ്ട, അത് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ റെഡിയാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള റൈസ് റെഡിയാക്കാനായിട്ട് ഞാൻ നേരത്തെ ഉള്ളി പൊരിച്ച ഓയിലുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെയായിട്ട് ഞാൻ എല്ലാത്തിനും മസാല റെഡിയാക്കാനും ചോറിനൊക്കെ ഓയിലെടുത്തത് അതിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ആ ഓയിലെടുത്തതിന് പുറമെ ഞാൻ അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം നെയ്യും ചേർത്ത് കൊടുത്തിട്ട് അതിലോട്ട് നമ്മുടെ പട്ട, ഏലക്കായ, ഗ്രാമ്പു, ബേ ലീഫ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നമ്മുടെ കയമ റൈസായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ജീരകശാല. അത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമെല്ലാം പോക്കിയതിന് ശേഷം ഇതിലോട്ട് അരി ചേർക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ അരി പിടിച്ചു പോകും. എന്നിട്ട് അതിലോട്ട് ഞാൻ തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്. 1 കപ്പ് അരിക്ക് 1.25 കപ്പ് അളവിലാണ് ഞാൻ വെള്ളം ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ വെള്ളം ചേർത്തതിന് ശേഷം നമ്മൾ അരിയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലോട്ട് ഇത്തിരി തക്കാളിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഇഞ്ചിയും പിന്നെ അര ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുക്കാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അല്പസമയം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ റൈസൊക്കെ നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടുന്ന പരിപാടി കേട്ടോ. അപ്പോൾ ദമ്മിടാൻ വേണ്ടി ഞാൻ എന്താ മസാലയ്ക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതാ സത്യം പറഞ്ഞാൽ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഒക്കെ ഓർഡർ തെറ്റിച്ചാണ് ചെയ്തത്. കാരണം ഒക്കെ മറന്നുപോയി. ഞാൻ സവാള എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഫ്രൈ ആക്കി വെച്ചതായിരുന്നു. റൈസ് ഇടുന്ന മുന്നേ മസാലയിൽ ചേർക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് മറന്നുപോയി. എന്നിട്ട് റൈസ് ഇട്ടു. പിന്നെ വേറൊന്നും ചെയ്യാനില്ലല്ലോ. ഇനിയിപ്പോൾ അത് സാധാരണത്തെ റൈസ് ഇട്ട് അതിലേക്ക് കുറച്ച് ഉള്ളിയും പൊരിച്ചുള്ളിയും നമ്മുടെ കശുവണ്ടിയും മുന്തിരിയും പിന്നെ അതിലോട്ട് കുറച്ച് മല്ലിയിലയും നമ്മുടെ ബിരിയാണി മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ 2 ലെയറാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ഞാനൊന്ന് ഓപ്പൺ ആക്കി വെച്ചു. അരമണിക്കൂറോ അല്ലെങ്കിൽ 45 മിനിറ്റ്സോ നമുക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ വെച്ചതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല അടിപൊളി ബിരിയാണി, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി മട്ടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ബിരിയാണി കഴിക്കാനായിട്ട്. അപ്പം ബിരിയാണി ഇഷ്ടമായാലും വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത പരിപാടി ഇതൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അതാ നമ്മളന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അബഹയിലോട്ടാട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് മുഷിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒന്ന് പുറത്തിറങ്ങാം, ആകെ ഒരു വെള്ളിയാഴ്ച കിട്ടും, അപ്പോൾ നമുക്കൊന്ന് പുറത്തിറങ്ങണമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ ദാ ലുലു മാളിലേക്കൊന്ന് കയറിയതാണ്. അപ്പം പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലത്തേക്കാട്ടോ പോയിട്ടുള്ളത്. അവിടെ ഒരുപാട് റൈഡ്സും കാര്യമൊക്കെ ഉണ്ട്. നമ്മൾ കാർഡ് എടുത്തിട്ട് കയറി. അപ്പം എന്താ കുട്ടികൾക്ക് ഇതിനുള്ളിലൊക്കെ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർക്കായിട്ട് അതിനുള്ള കാർഡ് നമ്മൾ എടുക്കുക തന്നെ വേണമല്ലോ. അപ്പം മോന് പിന്നെ ഇങ്ങനത്തെ എല്ലാ ഇതിലൊക്കെ കയറ്റുകയാണെങ്കിൽ വണ്ടികളിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൽ കയറി നമ്മൾ ഈ കാർഡ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പൊങ്ങിയും താന്നും കളിക്കുക. അപ്പോൾ അന്നേരം പിന്നെ ഓനിക്ക് ഇഷ്ടമാവില്ല. ഓനിങ്ങനെ വെറുതെ കയറിയിരിക്കാനേ ഓന് ഇഷ്ടമുള്ളൂ. മറ്റേത് ഓനിക്ക് പേടിയാകും. അപ്പോൾ ഓനങ്ങനെ കുറേ എണ്ണത്തിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി കളിക്കുന്നുണ്ട്. മോൾക്ക് പിന്നെ ഇതിൽ അതിൻ്റെ ഉള്ളിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ ഓളിതാ 50 റിയാലിട്ടാണ്. അപ്പോൾ അതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർക്ക് സ്പെഷ്യലായിട്ട് സോക്സ് അവർ തരുന്നത് തന്നെ നമ്മൾ പോയി സെപ്പറേറ്റ് വേറെ പോയി വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അതാ കാർഡൊക്കെ നമ്മളൊന്ന് സ്വൈപ്പ് ചെയ്യാൻ കൊടുത്തിട്ട് മോൾ അതിനുള്ളിലേക്ക് കയറണം. അപ്പോൾ അവരുടെ പേരും ഫോൺ നമ്പറൊക്കെ അവിടെ എഴുതി വെക്കും. അപ്പോൾ പിള്ളേർക്ക് ഇപ്പം ഇനിയിപ്പോൾ ഷോപ്പിങ്ങിനൊക്കെ പോകണമെന്നുള്ളവർ എത്രയോ പാരൻസ് പിള്ളേരെ അതിനുള്ളിൽ ഇട്ടുവെച്ചിട്ട് അവർ ഷോപ്പിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് തിരിച്ച് വരിക. അത്രയും സമയം മക്കൾക്ക് അതിനുള്ളിൽ കളിക്കുക. ടൈം ലിമിറ്റ് ഒന്നുമില്ല, ഇത്ര സമയം വരെ കളിക്കാവൂ എന്നുള്ള ടൈമൊന്നുമില്ല. പിള്ളേർക്ക് എത്ര വേണേലും കളിക്കാം, ആരും മതിക്കാം. അപ്പം എല്ലാവർക്കും ഒരേപോലത്തെ സോക്സൊക്കെ എല്ലാവരും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മോളങ്ങനെ അതിനുള്ളിലിട്ട് കളിക്കാൻ പോയിട്ടു. അവള് ഭയങ്കര ഹാപ്പിയായി. കുട്ടികളെ എല്ലാവരും കൂടെ ഇങ്ങനെ കളിക്കാന്ന് പറയുമ്പം മക്കൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അതാ മോൾ ആ ലോകത്തേക്ക് ഇങ്ങനെ കളിക്കാനൊക്കെ പോയിട്ടോ. അപ്പോൾ അന്നേരം ഞാനിതാ മോനായിട്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കാം. മോനിക്ക് അതിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല, കാരണം 4 വയസ്സിന് ചോടെയുള്ള കുട്ടികളൊന്നും അവരതിലേക്ക് കയറ്റില്ല. അതിന് മേലുള്ള പിള്ളേർക്ക് അതിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ മോനെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് അപ്പോൾ മോൾ അവിടെ സെറ്റായി. മോന് പിന്നെ ഓൻ്റെ സ്ഥിരം പരിപാടി ഓരോ വണ്ടിയിലും കയറി വെറുതെ ഇരിക്കുക. ഓനിക്ക് അതിലെ സന്തോഷം കാണുന്നത്. അത് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പൊങ്ങിയും താന്നും കളിക്കുക, അതും ഓനിക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ പിന്നെ മോനായിട്ട് നമ്മളിത് കാറ്, ഇതിനെന്താ പറയുക, ഇതിന് പേരെന്തോ ഉണ്ടല്ലോ. അപ്പം ഞാനും മോനും പാടെ അതിൽ കയറിയിരുന്നിട്ട് മോൻ ഓൻ്റെ ഉപ്പ തന്നെ വരാൻ ഒരുപാട് വാശി പിടിച്ചു. പക്ഷേ ഉപ്പ പോയിട്ടില്ല, ഞാനാണ് അതിൽ പോയത്. അങ്ങനെ ഞാനും ഓനും പാടെ കുറച്ചൊക്കെ അതിലോടിച്ച് കളിച്ചിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇതിൽ മിസ്സിങ് ആണ്, അതുകൊണ്ട് അത് കാണിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ശേഷം നമ്മളിതാ മോനായിട്ട് വേറെ ഒരു ഇതിലോട്ട് കയറിട്ടോ. അവിടെ പിള്ളേർക്ക് ചെറിയ കുട്ടികൾക്ക് കളിക്കാനായിട്ട് വേറെ തന്നെ സെക്ഷനുണ്ട്. അപ്പം വലിയ കുട്ടികൾ അത്രയും അതിനുള്ളിലില്ല എന്നപ്പോൾ എന്നാലും പിള്ളേർക്ക് കളിക്കാനുണ്ട്. ഇതിൽ 35 റിയാലാണ്. ഇതിനും ടൈം ലിമിറ്റ് ഒന്നുമില്ല, പിള്ളേർക്ക് എത്ര വേണേലും കളിക്കട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പം ഇത് സാധനം ശരിക്കും ഇതിൽ തൂങ്ങി പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ വട്ടം കറങ്ങണതാണ്. ഞാനിത് കണ്ടപ്പോൾ എനിക്കിത് ഫസ്റ്റ് മനസ്സിലായില്ല കേട്ടോ. ഞാൻ ഓനിക്കിത് കാണിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ കുത്തി കുത്തി കളിക്കാനാണ് ചേട്ടാ. ഓൻ അതേപോലെ ചെയ്ത്, ഞാൻ കാണിച്ച് കൊടുക്കുന്ന പൊട്ടത്തരം അതേപോലെ ചെയ്തതാണ്. പിന്നെയാണ് പിള്ളേരെ കൈമ കിടന്ന് തൂങ്ങണ കണ്ടപ്പോൾ അതോ ഇത് ഇതാണല്ലോ എന്ന് മനസ്സിലായത്. പിന്നെ കുറേ കുട്ടികൾക്ക് കുറേ ബോൾസും കാര്യമൊക്കെ അതിൽ കളിക്കാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. മോനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യം ഒരു കരച്ചിലുണ്ടായിരുന്നു ഓനിങ്ങനെ പിള്ളേരുടെ കൂടെ കളിക്കുമ്പോൾ ഒരു ചെറിയ ഇങ്ങനെ ഫസ്റ്റത്തെ പ്രശ്നമാണ്, ഒരു പേടിയാണ് ഇങ്ങനെ കളിക്കാനൊക്കെ ഒരു മടി വന്നിട്ട്. അപ്പോൾ പിന്നെ അവന് ഒക്കെ സെറ്റായി കളി തുടങ്ങി. കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. കുഞ്ഞു മക്കൾക്ക് കളിക്കാനുള്ളതാണെങ്കിലും പിന്നെ ഇതാ ഒരുപാടുണ്ട്. മക്കൾക്ക് നല്ല ഇൻട്രസ്റ്റിങ് തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരൊക്കെ അത്യാവശ്യം കളിച്ച് കുഴങ്ങിയിട്ട് തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങിയത്. നമ്മളിങ്ങനെ മക്കളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം സേഫായിട്ട് തന്നെയാണ്.
പിന്നെ പിള്ളേരൊക്കെ കുറേ കളിച്ചെല്ലാം കുഴങ്ങി കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ വിശപ്പ് വന്നു. വിശപ്പ് വന്നപ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങി നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ പോയി. അങ്ങനെ ഇതാ ഫുഡൊക്കെ വാങ്ങിച്ചു, ബിരിയാണിയും ചിക്കനൊക്കെ നമ്മൾ വാങ്ങിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ അന്നത്തെ ദിവസം അതോടെ തീർന്നു. ഒത്തിരി ലേറ്റായി പോയി വീട്ടിലെത്തുമ്പോഴൊക്കെ. ഏതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും അസ്സലാമു അലൈക്കും.